പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ പോകുന്നത് ഇംപെക്സിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലായ Q L E D T വിയുടെ ഒരു അൺബോക്സിംഗ് വീഡിയോയും അതിൻ്റെ ഡെമോയുമാണ്. ആദ്യമായാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇംപെക്സിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലായ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ Q L E D T വിയുടെ ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ് ഞാൻ ഇപ്പം നിങ്ങളുടെ മുന്നിൽ കാണിക്കുന്നത്. ഓക്കെ, നമ്മൾ ബോക്സ് അൺബോക്സ് ചെയ്തിട്ടുണ്ട്. അതിനകത്തായിട്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു ടി വിയുടെ ആ ഒരു ഫ്രെയിം അതിൽ കാണാൻ പറ്റുന്നതാണ്. ഓക്കെ, ടി വിയുടെ തന്നെ നിങ്ങൾക്ക് ആ ആക്സസറീസാണ് ഞാൻ ഇപ്പോൾ അതിൽ കാണിക്കുന്നത്. അതിൽ തന്നെ നമുക്ക് ഒരു ബ്ലൂടൂത്ത് റിമോട്ട് വരുന്നുണ്ട്. ആ ഒരു റിമോട്ടിൽ തന്നെ ആറ് ഹോട്ട് കീയും വരുന്നുണ്ട്. പിന്നെ വരുന്നത് ടി വിയുടെ ബേസ് സ്റ്റാൻഡാണ്. നമുക്ക് ടേബിളിലൊക്കെ വെച്ച് കാണാൻ പറ്റുന്ന ബേസ് സ്റ്റാൻഡാണ് വരുന്നത്. നല്ല കട്ടിയുള്ള അത്യാവശ്യം നല്ല മെറ്റാലിക് ആയിട്ടുള്ള ഒരു ബേസ് സ്റ്റാൻഡാണ് വരുന്നത്. പിന്നെ ബേസ് സ്റ്റാൻഡ് സ്ക്രൂ വരുന്നുണ്ട്. പിന്നെ രണ്ട് ബാറ്ററിയും അതിൻ്റെ കൂടെ തന്നെ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ വാറൻറ്റി വരുമ്പോൾ നമുക്ക് ഇപ്പം കമ്പനി ഫോർ ഇയർ വാറൻറ്റിയാണ് കൊടുക്കുന്നത്. ഏകദേശം രണ്ട് ഇയർ എക്സ്ട്രാ വാറൻറ്റി ഉൾപ്പെടെയാണ് കൊടുക്കുന്നത്. കണ്ടില്ലേ, ഏകദേശം നല്ലൊരു ഡിസൈനോടുള്ള ഉള്ള ഈ ഒരു ടി വി വളരെ നേർത്ത ബെസൽലെസ് ഡിസ്പ്ലേ ആണ് വരുന്നത്. അല്ലേ, അത്യാവശ്യം നല്ല ബെസൽലെസ് ആയിട്ടുള്ള ഡിസ്പ്ലേ ആണ് വരുന്നത്. പിന്നെ അതിൻ്റെ പോർട്ടുകൾ വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, സൈഡിൽ തന്നെ രണ്ട് യു എസ് ബി പോർട്ട് വരുന്നുണ്ട്. പിന്നെ സൈഡിൽ തന്നെ നിങ്ങൾക്ക് ഒരു എച്ച് ഡി എം ഐ പോർട്ടും പിന്നെ അതിൻ്റെ ഏറ്റവും താഴെയായിട്ട് തന്നെ വീണ്ടും രണ്ട് H D M I port, പിന്നെ optical port, headphone jack, LAN cable port ഇതൊക്കെ തന്നെ വരുന്നുണ്ട് ടി വിയിൽ. ഇനി നമുക്ക് ടി വിയുടെ സെറ്റപ്പ് ഇൻസ്റ്റാളേഷനിലോട്ടും ബാക്കി ബേസിക്കായിട്ടുള്ള കാര്യങ്ങളിലോട്ടും കടക്കാം. ഈ ഒരു ടി വി നമുക്ക് ഏറ്റവും ആൻഡ്രോയിഡിൻ്റെ തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് വെർഷനായ ആൻഡ്രോയിഡ് ഫോർട്ടീനാണ് വരുന്നത്. ഓക്കെ, ഞാൻ ഡയറക്റ്റായിട്ട് സെറ്റപ്പ് ഇൻസ്റ്റാളേഷനിലോട്ട് കടക്കുകയാണ്. ഓക്കെ, നമുക്ക് ടി വി സെലക്ട് മോഡ് ചോദിക്കുകയാണ്. അത് നമുക്ക് ഹോം മോഡ് അല്ലെങ്കിൽ റിട്ടേൺ മോഡ് ചോദിക്കുന്നുണ്ട്. ഡയറക്റ്റായിട്ട് നിങ്ങൾ ഹോം മോഡ് സെലക്ട് ചെയ്യുക. അതിനുശേഷം തന്നെ നിങ്ങളുടെ ഒരു വൈഫൈ ഡിവൈസുമായിട്ട് നിങ്ങൾ ടി വി ഒന്ന് ആദ്യം ഒന്ന് കണക്ട് ചെയ്യുക. ഓക്കെ, കണക്ട് ചെയ്തതിന് ശേഷം തന്നെ നിങ്ങൾ ഒരു മെയിൽ I D നിങ്ങൾ മെയിനായിട്ട് ടി വി ആയിട്ട് കണക്ട് ചെയ്യേണ്ടതുണ്ട്. കാരണം നിങ്ങൾ ഗൂഗിൾ ടി വിയൊക്കെ നിങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ മെയിൽ I D, പ്രത്യേകിച്ച് നിങ്ങൾ യൂസ് ചെയ്യുന്ന മെയിൽ I deo അല്ലെങ്കിൽ പുതിയതായിട്ടൊരു മെയിൽ I deo കൊടുത്ത് വേണം നിങ്ങൾ ആ ഒരു നമ്മൾ ഗൂഗിൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യേണ്ടത്.
ഓക്കെ, ഞാൻ മെയിൽ I D കൊടുത്ത് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അതിനുശേഷം തന്നെ നിങ്ങൾക്ക് ജസ്റ്റ് ടേംസ് ആൻഡ് കണ്ടീഷൻ ചോദിക്കും, അത് അക്സെപ്റ്റ് ചെയ്യുക. ഓക്കെ, അതിനുശേഷം നിങ്ങൾ ഗൂഗിൾ സർവീസിൻ്റെ കുറച്ച് പോയിൻറ്റ്സുകൾ കാണിക്കും, അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് പോവുക. ഓക്കെ, പിന്നെ അത് ഡയറക്റ്റായിട്ട് തന്നെ നിങ്ങൾക്ക് സൈനപ്പ് കൊടുക്കാം, അല്ലെങ്കിൽ നോ thanks കൊടുത്ത് പോകും. ഇപ്പം ഞാൻ സൈനപ്പ് കൊടുത്ത് പോയിട്ടുണ്ട്. വീണ്ടും അതിനുശേഷം തന്നെ നിങ്ങൾക്ക് ഗൂഗിൾ എക്സ്പീരിയൻസ് ചോദിക്കുകയാണ്, അത് നമുക്ക് ജസ്റ്റ് ടേൺ ഓൺ കൊടുക്കുക, വീണ്ടും അത് അലവ് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം തന്നെ നിങ്ങൾക്ക് ചൂസ് your service ചോദിക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് തന്നെ അത് കൺഫേം കൊടുക്കുക. നമുക്ക് ഇത് ഇല്ലെങ്കിൽ തന്നെ ഈ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്ന ആ ഒരു ടൈം കൂടെ നിങ്ങൾക്ക് അതിലെടുക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് തന്നെ കൺഫേം സെലക്ട് ചെയ്യാതെ തന്നെ ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് പിന്നീട് തന്നെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനും പറ്റുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് രാജ്യം സെലക്ട് ചെയ്യുക, ഇന്ത്യ സെലക്ട് ചെയ്തു. പിന്നെ അതിനുശേഷം അക്സെപ്റ്റ് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് റിമോട്ട് പെയർ ചെയ്യാൻ വേണ്ടി ചോദിക്കും. നിങ്ങൾക്ക് അതിൽ തന്നെ രണ്ട് ബട്ടൺ കാണിച്ചിട്ടുണ്ട്. അത് ഡയറക്റ്റായിട്ട് പ്രസ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ആ ഒരു റിമോട്ട് കണക്റ്റ് ആവുന്നതാണ്. പിന്നെ അതിനുശേഷം നിങ്ങൾക്ക് കേബിൾ വേണമെങ്കിൽ കേബിൾ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കേബിൾ കൊടുക്കുക. പിന്നെ കേബിൾ കണക്ട് ചെയ്തിട്ടില്ല, അതുകൊണ്ട് സ്കിപ്പ് കൊടുത്താണ് പോകുന്നത്. ഓക്കെ, അതിനുശേഷം നിങ്ങൾ ഒരു സെറ്റപ്പ് ഇൻസ്റ്റാളേഷന് വേണ്ടി കുറച്ച് ടൈം എടുക്കും. കാരണം ആ ഒരു നമുക്കൊരു ആ ഒരു സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ആകാൻ വേണ്ടിയാണ്, ഗൂഗിൾ അക്കൗണ്ടിൻ്റെ ആ ഒരു സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ആകാൻ വേണ്ടി കുറച്ച് ടൈം എടുക്കും. ഓക്കെ, ഇപ്പോൾ ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് മൾട്ടിപ്പിൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ക്രിയേറ്റ് ചെയ്യാം, ഇല്ലെങ്കിൽ നേരെ ഗൂഗിൾ ടി വിയിലോട്ട് തന്നെ നിങ്ങൾക്ക് പോകാം. ഇപ്പം ഇപ്പം നേരെ നിങ്ങളുടെ ആ ഒരു ഗൂഗിൾ ടി വിയുടെ ഹോം പേജിലോട്ട് ഇപ്പം കടന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു ആപ്ലിക്കേഷൻസ് ഇതൊക്കെ തന്നെ ഈ ഒരു ഗൂഗിൾ ഹോം പേജിൽ കൂടി തന്നെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ആൻഡ്രോയിഡ് ലെവനെ അപേക്ഷിച്ച് തന്നെ ആൻഡ്രോയിഡ് ഫോർട്ടീനിൽ ഏകദേശം നല്ലൊരു ഗൂഗിൾ എക്സ്പീരിയൻസും പിന്നെ നിങ്ങൾക്ക് ആ ഒരു ഹോം പേജിലെ ഗൂഗിൾ ഇൻ്റർഫേസിലും വളരെയധികം മാറ്റം വരുത്തിയിട്ടുണ്ട്. ഈ ഒരു ടി വിയിൽ സി എ ഫിഫ്റ്റി ഫൈവ് എന്നുള്ള ക്വാഡ് കോർ പ്രോസസ്സറാണ് വരുന്നത്. അതുവഴി തന്നെ നല്ലൊരു സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ് ഈ ഒരു ടി വിയിൽ കൂടി നമുക്ക് കിട്ടുന്നത്. പിന്നെ എച്ച് ഡി ആർ ടെന്നും ഡോൾബി വിഷനും പിന്നെ ഡോൾബി അറ്റ്മോസ് സൗണ്ടും കൂടെ വരുമ്പോൾ തന്നെ വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഈ ഒരു ടി വിയിൽ കൂടി നമുക്ക് കിട്ടുന്നത്. ലേറ്റസ്റ്റ് മോഡലായ ആൻഡ്രോയിഡ് ഫോർട്ടീൻത്ത് ഒ എസ് വഴി തന്നെ നിങ്ങൾക്ക് നിരവധി ആപ്ലിക്കേഷൻസ് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ടി വിയിൽ ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ നമ്മൾ Q L E D T വിയിലേക്ക് അനുഭവിക്കുന്ന ആ ഒരു നല്ലൊരു ഡീറ്റെയിൽസ് ആയിട്ടുള്ള കളേഴ്സും നല്ലൊരു ഡീപ്പ് ബ്ലാക്കും തന്നെ നിങ്ങൾക്ക് ഈ ഒരു ടി വിയിൽ കാണാൻ പറ്റുന്നതാണ്. ഈ ഒരു ആൻഡ്രോയിഡ് ഫോർട്ടീൻത്ത് വഴി തന്നെ നിങ്ങൾക്ക് പിക്ചർ ക്വാളിറ്റിയിലും സൗണ്ടിലായിരുന്നാലും വളരെയധികം വ്യത്യാസം തന്നെ ടി വി വരുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ടി വിയുടെ പിക്ചർ ക്വാളിറ്റിയിലോട്ട് ജസ്റ്റ് ഒന്ന് നമുക്ക് വാച്ച് ചെയ്യാം.
വളരെ മികച്ചൊരു പിക്ചർ ക്വാളിറ്റിയാണ് നമുക്ക് ടി വിയിൽ നിന്നും അനുഭവിക്കാൻ പറ്റിയത്. ഇനി നിങ്ങൾക്ക് ടി വിയുടെ തന്നെ സ്റ്റോറേജ് വരുമ്പോൾ തന്നെ അതിൽ അറിയാൻ പറ്റും, ഏകദേശം ട്വൽവ് ജി ബി സ്റ്റോറേജാണ് വരുന്നത്. ഏകദേശം ടു ജി ബി റാമും ഈ ടി വിയിൽ വരുന്നുണ്ട്. വളരെ സ്മൂത്തി ആയിട്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു റിമോട്ടായിരുന്നാലും ടി വി ആയിരുന്നാലും നിങ്ങൾക്ക് റൺ ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. അതിൽ എബൌട്ടിൽ കയറി നിങ്ങൾക്ക് ചെക്ക് ചെയ്യുമ്പോൾ തന്നെ അതിൽ കാണാൻ പറ്റും ആൻഡ്രോയിഡ് ഫോർട്ടീൻ്റെ ലേറ്റസ്റ്റ് വെർഷനാണ് ഈ ഒരു ടി വിയിൽ വരുന്നത്. വളരെ നല്ലൊരു എക്സ്പീരിയൻസാണ് ഈ ഒരു ടി വിയിൽ നിന്നും ഇപ്പം അറിയാൻ പറ്റുന്നത്. വളരെ നിങ്ങൾക്ക് ആംബിയൻസ് മോഡിൽ കയറി തന്നെ നിങ്ങൾക്ക് ഗൂഗിൾ ഫോട്ടോസ് അല്ലെങ്കിൽ ഗാലറി കയറി തന്നെ നിങ്ങൾക്ക് ആ ഒരു ടി വിയിൽ തന്നെ നിങ്ങൾക്ക് ജസ്റ്റ് ഫ്രെയിമായിട്ട് തന്നെ നിങ്ങൾക്ക് ഫോട്ടോസൊക്കെ ഇടാൻ പറ്റുന്നതാണ്. അപ്പോൾ നല്ലൊരു മികച്ചൊരു ക്വാളിറ്റിയുള്ള ഈ ഒരു Q L E D T V മാർക്കറ്റിൽ തന്നെ നിങ്ങൾക്ക് തേർട്ടി ഫൈവ് തൗസൻഡ് റേഞ്ചിലൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ടി വിയുടെ ബേസിക്കായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തന്നത്. ആ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ തുടർന്നുള്ള വീഡിയോസ് കാണാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.